നേടി വിജയം നേടി ചരിതം വീണ്ടും വയനാടിന. പ്രിയരാ വോട്ടർമാരെ, പ്രിയങ്ക ഗാന്ധി എം പിയായേ.
അവസരവാദ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളെ പുറം കാലുകൊണ്ട് കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് ജനാധിപത്യത്തിന്റെ ഉന്നതമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് യു ഡി എഫിന് വോട്ടുകൾ രേഖപ്പെടുത്തിയ ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്.
പൊട്ടി മോഹം പൊട്ടി, ഇടതും സംഗി കൂട്ടം ഞെട്ടി, കൂട്ടി സഖ്യം ചിറ്റി വട്ടം ചുറ്റി പണി കിട്ടി.
ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ പുതിയൊരു സൂര്യ തേജസ് ഉദിച്ചിരിക്കുകയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ പാരമ്പര്യം കൈവിടാതെ, മതസൗഹാർദ്ദവും മതേതരത്വവും കൈവിടാതെ കാത്തു സൂക്ഷിച്ച നെഹ്റു കുടുംബത്തിലെ ഇളം തലമുറക്കാരി ഇന്ന് വയനാടിന്റെ സ്നേഹത്തിൽ ചാലിച്ച അടയാളത്തോടെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടന്ന് കയറുകയാണ്. ഇത് ചരിത്രമാണ്. വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, കാപഡ്യത്തിന്റെ രാഷ്ട്രീയം വളർത്താൻ ശ്രമിക്കുന്ന സംഘപരിവാർ കൂട്ടങ്ങൾക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രതിരോധ കോട്ടകാക്കാൻ രാഹുലിനൊപ്പം പ്രിയങ്കയുമുണ്ട്. ഒരു നാൾ അധികാരത്തിന്റെ ചെങ്കോൽ തിരിച്ചു പിടിക്കും വരെ ഈ വയനാട്ടുകാരി ഇനി നാട്യങ്ങളില്ലാതെ ഈ നാട്ടിലുണ്ടാവും. ഇത് പ്രിയങ്കയാണ്, ഞങ്ങളുടെ പ്രിയങ്കരിയാണ്. യു ഡി എഫിന്റെ സാരഥി ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിച്ച നല്ലവരായ വോട്ടർമാരെ, അമ്മ ഉമ്മ പെങ്ങന്മാരെ, ജ്യേഷ്ഠാനുജ ചേച്ചിമാരെ, നിങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ചുരം കയറിയ ആവേശം ഇത് യു ഡി എഫിനാഘോഷം. ചിരിതൂകി പ്രിയങ്ക വരുന്നേ രാഹുലിനൊപ്പം സന്തോഷം. ജനമൊന്നാകെ വോട്ടും തന്ന് വിജയം തന്നേ വയനാടിന്റെ പ്രിയങ്കരിയായി പ്രിയങ്കയിലേ ജനവിധിയാലെ വിജയം തന്ന വയനാടിനായി.
ഇത് അധികാര ഉപജാപ സംഘത്തിനും വർഗീയ ശക്തികൾക്കും വീതിച്ചു നൽകിയ ഭരണകൂടത്തിനെതിരെയുള്ള വിധിയെഴുത്താണ്. ഇത് പാവപ്പെട്ട മനുഷ്യരുടെ പെൻഷൻ മുടക്കിയ അധികാരികൾക്കെതിരെയുള്ള വിധിയെഴുത്താണ്. ഇത് വെള്ളത്തിനും വെളിച്ചത്തിനും വില കൂട്ടിയ ജനവിരുദ്ധ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താണ്. ഇത് തൊട്ടതിനെല്ലാം പൊള്ളുന്ന വില കയറ്റിയ തമ്പുരാക്കന്മാർക്കെതിരെയുള്ള വിധിയെഴുത്താണ്. ഇത് റോഡുകൾ തോടാക്കി മാറ്റിയ വികസന വിരുദ്ധർക്കെതിരെയുള്ള വിജയമാണ്. ഇത് മാവേലി സ്റ്റോറുകൾ കാലിയാക്കിയ ധൂർത്തരുടെ നിലപാടുകൾക്കെതിരെയുള്ള വിജയമാണ്. ഇത് പൊതുസ്വത്തുകൾ കുടുംബ സ്വത്താക്കി മാറ്റിയ രാജവാഴ്ചക്കെതിരെയുള്ള വിജയമാണ്. ഇത് വിദ്യാഭ്യാസ മേഖലയെ തകർത്തെറിഞ്ഞ ആതുര സേവന മേഖലയെ നടുവടിച്ച മേലാളന്മാർക്കെതിരെയുള്ള വിജയമാണ്. ഇത് അധികാര മുഷ്ടി കൊണ്ട് പാവപ്പെട്ടവരെ കൊലക്ക് കൊടുത്ത കൊലയാളികൾക്ക് കാവലിരിക്കുന്ന ഏത് നെറികേടിനും കുടപിടിക്കുന്ന കുടുംബവാഴ്ചക്കെതിരെയുള്ള വിജയമാണ്. യു ഡി എഫിന് വോട്ടുകൾ രേഖപ്പെടുത്തിയ ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയ പ്രബുദ്ധരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്.
പ്രിയങ്കരി വന്നിടുന്നേ, പിൻഗാമിയായി എത്തിയിടുന്നേ, യു ഡി എഫിൻ എം പി ആണേ.